ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, നമുക്ക് ഞങ്ങൾ മാമൻ ഗൾഫിൽ വരുമ്പോൾ സാധനം കൊടുക്കുന്നതാണ് കേട്ടോ.
പുതിയ വീട്. അപ്പൊ
അപ്പ അതിന്റെ മുമ്പ് ഒരു പാട്ട് പാടിത്തരാം. പെരിയ
അങ്ങ്
അങ്ങോ ഗോലി അങ്ങോ ഗോലി, മണ്ണിൽ പുതുമഴ വീഴാറുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴാറുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണു ഞാനും മറനുണ്ടേ, നെഞ്ചിലൊരാൾ നീർ വീണു പോയി ഞാനും മറനുണ്ടേ, നിന്താമരയടുത്തത് കണ്ടില്ല കണ്ടില്ല
മകളെ പൊതുമുമവിടുണ്ട്, മണ്ണിൽ പൊതുമവിടുണ്ട്, മുതിരാളുടെ മറയുണ്ട്, മഴയുണ്ട്. കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
കണ്ടില്ല കണ്ടില്ല നിന്നാവ്. ഒരു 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 കളറ് പോകും. ഇനിയിപ്പൊ നിങ്ങൾക്ക് അത് കാശ് തരാട്ടോ. എന്റെ മാമൻ ഫോൺ ചെയ്ത് കൊടുന്നപ്പോ കൊടുന്നതുണ്ട്. ഇതൊക്കെ ഗായ്സ്, ഇതൊക്കെ എനിക്കുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇവർക്ക് കളർ കൊടുക്കാനൊക്കെ ഞാൻ കൊടുക്കൂട്ടോ. ഇതൊക്കെ ഇത് കുറേ ഉണ്ട് കേട്ടോ ഗായ്സ്.
ഇത് സ്കെച്ചാണ്,
ഇത് സ്കെച്ചാണ്, ഇത് പെൻസിൽ കളറ്, ഇത് ക്രയോണ്.
അത് പെൻസിലാണ്, ഇത് ക്രയോണ്.
ഞാൻ സ്കൂൾ തുറന്നിട്ട് ഇതുകൊണ്ടൊക്കെ ഞാനൊരു പോക്കുണ്ട് കേട്ടോ.
ആ.
അതെ ഗൈസ്, പുതിയ വീട്ടിൽ നോക്കണ്ട. നിങ്ങൾക്ക് ഈ കുട്ടികളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇതുണ്ട് ഗൈസ്, ഇതൊക്കെ മാമ കൊന്നതാണ് ഗൈസ്. അപ്പൊ എനിക്ക് കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ റിവുവിനൊക്കെ കളർ കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് റയാൻക്കൊക്കെ വണ്ടിയിൽ കൊടുക്കുന്നു കേട്ടോ. അപ്പൊ എന്താ
അപ്പൊ കഴിയാത്ത ബിഡൽ
ആ കുട്ടിക്ക് കൊടുക്കട്ടെ ഗൈസ്.
ഒരു പാട്ട് ഒന്നുകൂടിയും പാടി.
പെരിയോരേ റഹ്മാനേ, പെരിയോരേ റഹീ, പെരിയോരേ റഹ്മാനേ, പെരിയോരേ റഹീ, അങ്ങോഗോലേ അങ്ങോഗോലേ, മണ്ണിൽ പുതുമഴ വീഴാറുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴാറുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണു പോയ ഞാനും മരനുണ്ട്, മിണ്ടാ വരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്റെ കണ്ടില്ല കണ്ടില്ല നിന്നാവ്.
നോക്കാം. നീ ഇതെന്താ?
പടക്കം പൊട്ടിച്ചു. ആ പടക്കം
ആ ആ ആ
ഗൈസ്, നമ്മൾ പടക്കം പൊട്ടിച്ചിട്ടാ 5 പടക്കാണ് കേട്ടോ.
ആ.
വാവച്ചൊക്കെ എടുത്തിരുന്നു. ഞാൻ എൻ്റെ കയ്യിലാണ് ഞാൻ കിട്ടിയിരുന്നു. ആ റിഫ്റ്റ് ദൈവമറ്റ് പാപ്പൊക്കെ ഉണ്ടായിട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ബൈ.
അയ്യേ കാണാം, ബൈ.